പിന്നെ എന്താണ് ബോച്ചെ മതാകത്തേത്? അപ്പം എന്താ പറഞ്ഞറിയോ? അതാണ് ഇസ്ലാമിക കാഴ്ചപ്പാടിനൊക്കെ എന്നും നൂറ് മാർക്കാണ് എൻ്റെ ചെറുപ്പക്കാരൻ അല്ലേ? ഇന്ന് ആലോചിക്ക്, നിങ്ങൾ വസ്ത്രം ധരിക്കണം, ഹിജാബ് ധരിക്കണം ഏ എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇപ്പം മനസ്സിലാണല്ലോ അതൊക്കെ എന്താണതൊക്കെ? അത് തെളിഞ്ഞു വരുന്നു. ഇന്ന് ഇസ്ലാമിൻ്റെ ആ കാഴ്ചപ്പാട് രാഹുൽ ഈശ്വരനാ പറഞ്ഞത്. അതാ പറഞ്ഞത്, സ്ത്രീകളെ അങ്ങനെ അവരുടെ വസ്ത്രധാരണത്തിലൊക്കെ ശ്രദ്ധിക്കാണ്ട്. കാരണം ഇപ്പോഴത്തുള്ള പുരുഷനെ സൃഷ്ടിച്ച ദൈവം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളെ രക്ഷിതാക്കളെല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഇപ്പോഴത്തെ ഡ്രസ്സ് കണ്ടാൽ തന്നെ, പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ടല്ലോ, അപ്പോൾ അധികം പാൻറ്റാണ്, ജീൻസ് പാൻറ്റാണ്. അത് വലിയ കുഴപ്പമില്ല. കാരണം അത് ആണെങ്കിൽ സത്യത്തിൽ നമുക്ക് കാണുമ്പോഴൊന്നും നമുക്കൊന്നും ഒരു ഇത് വരില്ല. അത് സൂപ്പർ ഡ്രസ്സാണ് എൻ്റെ അഭിപ്രായം. ആ ആദ്യം വരില്ലേ, എനിക്കും തീരെ ഇഷ്ടമില്ല എനിക്ക് കാണുന്നത് അങ്ങനത്തെ. എനിക്ക് അങ്ങനത്തെ വീട്ട് അങ്ങനത്തെ ഡ്രസ്സ് എനിക്ക് ഇഷ്ടമാണ്. കാരണം നമുക്കൊരു ഇത് വരില്ല അങ്ങോട്ട്. ഏഹ് മറ്റതൊക്കെ അങ്ങനെ ടൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ വരുമ്പോൾ ഒന്നും കൂടി നോക്കിക്കോളും. അതാണ് കുഴപ്പേ, വെറുതെ ഒന്നുകൂടി നോക്കിക്കോളും. ഇങ്ങനത്തെ കെട്ട് വരുമ്പോൾ ഈ ലൂസ് പാവാട ആടി കുടിച്ച് വെക്കണ ഡ്രസ്സൊക്കെ ആകുമ്പോൾ എന്താ അതിലൊരു ഇത് വരില്ല മനുഷ്യനെ ഒരു ആ ഡ്രസ്സൊക്കെ കുഴപ്പമില്ല. അപ്പോൾ ആ ഡ്രസ്സ് സൂപ്പറാണ്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ ഈ സ്റ്റേജിന്മേൽ വരുന്നിപ്പോൾ നമ്മളിപ്പോൾ ഹണി റോസിനെ ആയിക്കോട്ടെ, ഹണി റോസിൻ്റെ പരിപാടിക്ക് വരുന്നത് ആരാ? ചെറുപ്പക്കാരല്ലേ? മൊത്തം ചെറുപ്പക്കാരാ വരുന്നത്, അല്ലാതെ സ്ത്രീകളാണോ? ലേഡീസ് അവിടെ വന്ന് തിരക്കല്. സാരിയോ കുറേ ഓക്കെ, സാരി ഉടുത്ത് വരികയാണെങ്കിലും എന്താ സാരി ഓക്കെ ആണോ? സാരി ഉടുത്ത് വരികയാണെങ്കിലും പിന്നെ കുറച്ച് എന്നാലും കുറച്ച് വേസ്റ്റ് സ്ഥലം കുറേ ഉണ്ട്, വേസ്റ്റ് കണ്ടമാനുണ്ട് സ്ഥലങ്ങൾ. കുഴപ്പമില്ല, എന്നാലും കുറേയൊക്കെ പരിഗണിക്കാം സാരി. ഇതങ്ങനല്ല വരുന്നത്. എന്തിനാണ് ഈ ചെറുപ്പക്കാർ വരുന്നത്? ഹണി റോസ് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇത്രയധികം ചെറുപ്പക്കാരാണ് കൂടുന്നത് മൊത്തം എന്തിനാണ്? എന്തിനാ അവർ വരുന്നത്? എന്താ അവർക്ക് കാണാനുള്ളത്? ഇപ്പൊ ഹണി റോസിൻ്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബ് റീലിലൊക്കെ എടുത്ത് നോക്കിച്ച് കണ്ടമാനം ലൈക്ക് ഉണ്ടോ? എന്താ ഇപ്പൊ കാണാനുള്ളത്? എന്താ കണ്ടന്റ്? ഒരുപാടുണ്ടാവും നോക്കണ്ടി. അപ്പൊ യുവാക്കൾ അതാണ്, ചെക്കന്മാർ അതാണ്, അതാണ് ഈ രാഹുൽ പറഞ്ഞത്.
ആ വിഷയം ആ ഡ്രസ്സിങ്ങാണ്. ആ ഡ്രസ്സിങ് ഒരു ഒരു പുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സാണത്. അതായത് രാഹുൽ ഈശ്വർ പറഞ്ഞത്. ഏതെങ്കിലും ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ സ്ത്രീകൾ തിരക്കലുണ്ടോ? സ്ത്രീകളെ കാണാറുണ്ടോ? ആ അഞ്ചോ ആറോ പേരുണ്ടോ സ്ത്രീകളുണ്ടോ? സ്റ്റേജിൽ എവിടെയൊക്കെ ഉണ്ടോ? പിന്നെ ഇവിടെ പിന്നെ ഒക്കെ ചെറുപ്പക്കാരായിരിക്കും. അതതിൻ്റെ മെയിൻ ഒരു പോയിന്റാണ്. ഏഹ് നമുക്ക് ശരിക്ക് ആ ഒരൊറ്റ സമയം മനസ്സിലാക്കിയാൽ മതി. പിന്നെ കച്ചവടക്കാർ, അവരോ അവർ ബിസിനസ് താല്പര്യം ഇതന്നെ ഹണി റോസിനെ ക്ഷണിക്കും. ഹണി റോസാണെങ്കിൽ കണ്ടമാനം ആൾക്കാർ കാണാൻ വരും. അപ്പം ആ പരിപാടി വിജയിക്കും അല്ലേ? അത് ഒരു ബിസിനസ് തന്ത്രമാണ്. ഉദ്ഘാടകർ ഹണി റോസിനെ ക്ഷണിക്കും, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഹണി റോസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഹണി റോസ് ഹണി റോസ് ആ ഡ്രസ്സിലൊക്കെ വന്ന് മോഡൽ ഡ്രസ്സിങ്ങൊക്കെ വന്ന് വന്ന ശേഷം പിന്നെ ഹണി റോസ് ഇതുപോലുള്ള കമൻറ്റുകൾ കിട്ടുന്നുണ്ട് കണ്ടമാനം. അത് സോഷ്യൽ മീഡിയ കണ്ടമാനം കമൻറ്റുകൾ ഉണ്ടായാലുണ്ട്. ഇവിടെ ബോച്ചെ എന്ത് കാട്ടിയാൽ തുറന്നാണ് പറഞ്ഞ് ഏഹ് അങ്ങനെ ബോച്ചെ പറയാൻ പാടില്ല സംഗതിയിൽ. എപ്പോഴൊക്കെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊള്ളിച്ചൊക്കെ ഒന്ന് വന്ന് വന്നോടൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ എന്നല്ലാതെ സ്ഥിരാക്കാൻ പാടുണ്ടോ? അപ്പോൾ ഹണി എന്നെ പറഞ്ഞ എന്താ വാണിംഗ് കൊടുക്കുന്നൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കണ്ടി ഒരിക്കലും പറയാൻ പാടില്ല. ബോച്ചയുടെ കൂടെ നമ്മൾ ഒരു ഒരു ഒരിക്കലും നിൽക്കില്ല. നമ്മൾ രാഹുൽ ഈശ്വർ പറഞ്ഞ ആ അഭിപ്രായത്തിൽ നമുക്ക് നല്ല യോജിപ്പാണ്. ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ എപ്പോഴും നല്ല ഒരു ഇതുമാണ്. എന്താ പറയുക, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ നമുക്കിപ്പോൾ സംസാരിക്കാൻ അറിയില്ല. ഒന്നും കൂടിയും ഒരു ഇത് മാത്രം ഹോട്ടായിട്ടുള്ള ഡ്രസ്സുകൾ ഇടാൻ പാടില്ല. ഹോട്ട് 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 എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാ? പുരുഷനാണ്, സ്ത്രീക്കല്ല ഈ ഹോട്ട് ഹോട്ട് പറഞ്ഞത്. ഹോട്ട് ആസ്വാദനമൊക്കെ പുരുഷനാണ്, നമ്മളെ അഭിപ്രായക്കാരനാണ്. അപ്പം അതൊക്കെ നോക്കും. കണ്ടാൽ പിന്നെ നമ്മൾ അവസരം കൊടുത്തിട്ടല്ലേ, വെറുതെ ഇങ്ങനെ അയാളാകൂലല്ലോ.